ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജാനിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി മനുവിൻ്റെ വീട്ടുകാരെല്ലാം ബാംഗ്ലൂർക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അഞ്ജലി അങ്ങോട്ട് വരുമ്പോൾ അവളോട് ആ കാര്യം പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, രണ്ടാം തീയതി അല്ലേ മുത്തശ്ശിയുടെ ബർത്ത്ഡേ, പക്ഷേ അന്ന് മനുട്ടൻ അവിടെ കാണില്ല, മുപ്പതാം തീയതി മനുട്ടൻ ഡൽഹിക്ക് പോവും, പിന്നെ പതിനഞ്ചാം തീയതി കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന്. നന്ദൻ പറയും, എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ആഘോഷിക്കാമെന്ന്. മുത്തശ്ശി പറയും, വേണ്ട, മനുട്ടൻ ഇല്ലാതെ ഒരാഘോഷവും വേണ്ട. നന്ദൻ പറയുന്നുണ്ട് ഞങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന്. മുത്തശ്ശി പറയും, പറ്റില്ല, മനുട്ടൻ തന്നെ വേണം, ഇനി അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ പിറന്നാൾ ആഘോഷിക്കാം, ഇനി ഇതിനെപ്പറ്റി ആരും ഇവിടെ സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് പോകും. അഞ്ജലിക്ക് നല്ല വിഷമാവും. അഞ്ജലി മനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മനുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അഞ്ജലി മനു കൂടെ അടുത്ത ദിവസം കാണാൻ തീരുമാനിക്കും. ആ ദിവസം രാവിലെ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് യമുന തല കറങ്ങി വീഴുന്നുണ്ട്. യമുന അവിടെ നിന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലാക്കും. കൃഷ്ണ അഡ്മിറ്റ് ചെയ്തേക്കുന്ന അതേ ഹോസ്പിറ്റലാണ്. I C യുവിൽ അടുത്തടുത്ത രണ്ട് ബെഡിലാണ് കൃഷ്ണയും യമുനയും കിടക്കുന്നത്. ഗംഗയും അമ്മയെല്ലാം വരുന്നുണ്ട്. കിച്ചുവിനെ വിളിച്ച് വിവരം പറയാൻ പറയുമ്പം ഗംഗ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു അമ്മയെ, പക്ഷെ കിട്ടുന്നില്ല എന്ന്. യമുനയ്ക്ക് ബോധം വീണിട്ടില്ല. ഡോക്ടറോട് ചോദിച്ചിട്ട് ഗംഗയെ അമ്മയെ യമുനയെ കാണാൻ കയറുന്നുണ്ട്. കരച്ചിലോടെ അമ്മ മോളെ യമുനെ കണ്ണ് തുറക്കുന്നൊക്കെ പറയും. അവരുടെ സംസാരം എല്ലാം കേട്ടിട്ട് കിച്ചു പതിയെ കണ്ണ് തുറക്കുന്നുണ്ട്. പിന്നെ അമ്മ കിടന്ന് കരയുമ്പോൾ സിസ്റ്റർ പറയും ബഹളം വെക്കരുതെന്ന്. കിച്ചു പതിയെ സൈഡിലേക്ക് നോക്കുമ്പം ആ മറച്ചേക്കുന്ന കർട്ടൻ്റെ ഇടയിലൂടെ അവൻ ഗംഗയെ അമ്മയെ യമുനയെല്ലാം കാണുന്നുണ്ട്. ഡോക്ടർ വന്നു കഴിയുമ്പം അവർ പുറത്തേക്ക് ഇറങ്ങും. കിച്ചുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഈ സമയം മനു അഞ്ജലി ഒരു റെസ്റ്റോറൻറ്റിലാണ്. മനു ഡോക്യുമെൻറ്റ്സ് ഒക്കെ സൈൻ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം ഗംഗ വിളിച്ചിട്ട് യമുന ഹോസ്പിറ്റലിലാണ്, I C യുവിലാന്ന് പറയും. മനു ഇപ്പം വരാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അഞ്ജലി വിവരം ചോദിക്കുമ്പോഴത്തേക്കും മനു കാര്യങ്ങൾ പറയും. ഏത് ഹോസ്പിറ്റലിലാണെന്ന് ചോദിക്കുമ്പോൾ അവൻ എം സി എമ്മിലാന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, അവിടെയല്ലേ കിച്ചുവിനെ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. മനുവിനാകെ ടെൻഷനാവും. അവൻ പറയുന്നുണ്ട്, കിച്ചുവിനെ അവർ കണ്ടാൽ കുഴപ്പമാവൂലോ, കിച്ചുവിനെ I C യുവിലല്ലേ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്, ഞാൻ എന്താണേലും അങ്ങോട്ട് പോവാ, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് മനു ഹോസ്പിറ്റലിലേക്ക് പോകും. ഈ സമയം ഗംഗ അമ്മ ആകെ ടെൻഷനിലാണ്. മനു ഓടി ഹോസ്പിറ്റലിലേക്ക് എത്തും. ഡോക്ടർ അവരുടെ അടുത്തേക്ക് വരുന്ന കണ്ട് മനു മറഞ്ഞു നിൽക്കും. അവൻ ചിന്തിക്കുന്നുണ്ട്, ഡോക്ടർ എന്നെ കണ്ടാൽ കുഴപ്പമാവും, കൃഷ്ണയുടെ കാര്യം എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഈ സമയം ഡോക്ടറോട് ഗംഗ ചോദിക്കുന്നുണ്ട്, യമുനയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? അദ്ദേഹം പറയും, കുഴപ്പമൊന്നുമില്ല, ഇനി വേണേ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവൾക്ക് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ ബി പി വേരിയേഷൻ വന്നതാ, രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയില്ല എന്ന്. ഡോക്ടർ പറയും, എത്ര തിരക്കാണേലും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുതെന്ന് പറയണം, ആൾക്ക് വിറ്റമിൻസിൻ്റെ ഒക്കെ കുറവുണ്ട്, ഞാൻ ടാബ്ലറ്റ് കുറിച്ചിട്ടുണ്ട്, മാത്രമല്ല പഴവും പച്ചക്കറികളും ഒക്കെ നന്നായി കഴിക്കണം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുമ്പോഴത്തേക്കും ഒരു നേഴ്സ് കൊണ്ടുവന്ന് ബില്ല് കൊടുക്കും. ഈ സമയം മനു അങ്ങോട്ട് വരും. ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഗംഗ കാര്യങ്ങളെല്ലാം പറയും. മനു ബില്ല് വാങ്ങിയിട്ട് അതടച്ച് വണ്ടിയും വിളിച്ച് വരാമെന്നും പറഞ്ഞ് പോകും. പിന്നീട് കാണിക്കുന്നത് യമുനയെല്ലാം വീട്ടിലേക്ക് വരുന്നതാണ്. അമ്മ ആഹാരം എടുക്കാൻ പോകുമ്പോൾ വൈകിയും വരും. എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിച്ച് അവൾ പറയുന്നുണ്ട് എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ലാന്ന്. അങ്ങനെ ഒരു സംസാരിച്ചിരിക്കുമ്പോൾ വൈകി ചോദിക്കും കിച്ചുവേട്ടൻ എന്തിയെന്ന്. ഗംഗ പറയും, ഏട്ടൻ ആരോടോ ഫോണുമായിട്ട് ഫോണിൽ സംസാരിച്ച് അവിടെ നിപ്പുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ വൈകിക്ക് എന്തൊക്കെയോ സംശയം തോന്നും. ഈ സമയം മനു അഞ്ജലിയോട് സംസാരിക്കുവാണ്, ഹോസ്പിറ്റലിൽ വെച്ച് അവർ കിച്ചുവിനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ ആകെ പെട്ടുപോയേനെ. അഞ്ജലി പറയും, പെട്ടുപോയേനെന്ന് മാത്രമല്ല അവർ പ്രശ്നം ഉണ്ടാക്കിയേനെ, കേൾക്കുന്നവർക്ക് നമ്മളുടെ മനസ്സിലെ നന്മയൊന്നും മനസ്സിലാവില്ല. മനു പറയും, ഏതാണേലും നമ്മളുടെ കൂടെ ദൈവമുണ്ട്, അതുകൊണ്ടാ യമുനെ അവിടെ കടത്താതെ വേഗം തന്നെ ഡിസ്ചാർജ് ചെയ്തത്. യമുനയ്ക്കിപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ? മനു പറയും, ഏ ഇല്ല, അവളിപ്പോൾ ഓക്കെ അഞ്ജലി. ഇത് കേട്ടോണ്ടാണ് വൈഗ വരുന്നത്. അഞ്ജലി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വൈഗയ്ക്ക് ദേഷ്യം വരും. ആ ദേഷ്യത്തോടെ തന്നെ അവൾ മനുവിൻ്റെ അടുത്തേക്ക് വരും. പെട്ടെന്ന് തന്നെ മനു ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യും. വൈഗ പറയും, കിച്ചുവേട്ടൻ സംസാരിക്കേ, ഞാൻ വന്നെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യൊന്നും വേണ്ട. മനു പറയും, അല്ല ഞാൻ സംസാരിക്കാനുള്ളതൊക്കെ സംസാരിച്ചു. വൈഗ പറയും, ആ വേറെ എന്തെങ്കിലും കൂടെ പറയുന്നേ. മനു പറയും, അങ്ങനെ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. വൈഗ പറയും, എനിക്കറിയാം, ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പം കിച്ചുവേട്ടൻ അഞ്ജലിയെ വീണ്ടും വിളിക്കും. കിച്ചുവേട്ടൻ എന്നേക്കാൾ സ്നേഹം കൂട്ടുകാരൻ്റെ ഭാര്യയോടാ. മനു മനസ്സിൽ പറയുന്നുണ്ട്, അതെൻ്റെ സ്വന്തം ഭാര്യയാടി. വൈഗ പറയും, ദേ ഇനി ആ അഞ്ജലിയോട് ലോഹ്യം കൂടാൻ പോയാലുണ്ടല്ലോ അന്നത്തെ പോലെ ഒന്നും അല്ല, കൊന്നുകളയും ഞാൻ. ഒരഞ്ജലി എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വൈഗ അകത്തേക്ക് കയറിപ്പോകും. മനു ആകെ ടെൻഷനോടെ ഇരിക്കുന്ന കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.